syro malabar സഭയുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ദീർഘകാലമായി തുടരുന്ന കുർബാന തർക്കം പരിഹാരമാകാത്ത സാഹചര്യത്തിൽ പരസ്പര ബഹുമാനത്തോടെ രണ്ടായി പിരിയാമെന്ന് അൽമായ മുന്നേറ്റം നേതാക്കൾ പറയുന്നു. കുർബാന തർക്കം പരിഹരിക്കുന്നതിൽ സഭാ നേതൃത്വം പരാജയപ്പെട്ട സാഹചര്യത്തിലാണ് അതിരൂപതയിൽ നിന്ന് പിളർന്നു മാറി മറ്റൊരു പൗരസ്ത്യ സഭയായി നിലകൊള്ളാൻ അനുവദിക്കണമെന്ന് ഇവർ ആവശ്യപ്പെടുന്നത്. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ക്രൈസ്തവ സഭയായ syro malabar സഭ അതിരൂക്ഷമായ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുകയാണ് എന്ന് തെളിയിക്കുന്നതാണ് പുതിയ സംഭവ വികാസങ്ങൾ. വിശ്വാസികളും വൈദികരും ഉൾപ്പെടുന്ന സംഘടനയാണ് അൽമായ മുന്നേറ്റം. കുർബാന തർക്കം ഇനിയും വലിച്ചു നീട്ടി സംഘർഷാവസ്ഥ മൂർച്ഛിക്കാൻ അനുവദിക്കുന്നത് സഭയ്ക്കും സമൂഹത്തിനും നല്ലതല്ല. ഇത് തീരുമാനമെടുക്കേണ്ട സമയമാണ് എന്ന് അൽമായ മുന്നേറ്റം PRO Riju Kanjookkaran കഴിഞ്ഞ ദിവസം ഒരു ഓൺലൈൻ മാധ്യമത്തോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബിഷപ്പുമാർക്ക് എറണാകുളത്തെ വിശ്വാസികളെയും വൈദികരെയും പൂർണ്ണ ബഹുമാനത്തോടെ അവരുടെ അവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഉൾക്കൊള്ളാൻ ആവുന്നില്ല എങ്കിൽ പരസ്പരം ചർച്ച ചെയ്ത് പിരിയാനുള്ള സമയമായിരിക്കുന്നു. പന്തിപ്പോൾ ബിഷപ്പുമാരുടെ കോർട്ടിലാണ്. അവരാണ് തീരുമാനമെടുക്കേണ്ടത് എന്നും റിജു കാഞ്ഞൂക്കാരൻ പറഞ്ഞു. എറണാകുളം അതിരൂപതയിലെ സിനഡ് അനുകൂലികൾ എന്നറിയപ്പെടുന്ന വൈദികരെയും അവർക്കൊപ്പമുള്ള വിശ്വാസികൾക്കും ആവശ്യമായ ആത്മീയ കാര്യങ്ങൾ നടത്തിക്കൊടുക്കാൻ അനുവാദം നൽകണം. അതിരൂപതയുടെ കീഴിലുള്ള ഇടവകകൾ, ഫെറോന, മറ്റു ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഈ വൈദികരെ ഒഴിവാക്കണം. തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ കാലതാമസം പാടില്ല. ജനാഭിമുഖ കുർബാന നടപ്പാക്കണമെന്ന നിലപാടിലാണ് അൽമായ മുന്നേറ്റം. ഇക്കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്ന് സഭാ നേതൃത്വത്തോടും വത്തിക്കാൻ പ്രതിനിധികളോടും പലവട്ടം വ്യക്തമാക്കിയതാണ്. താൽക്കാലിക ചർച്ചകൾ കൊണ്ടൊന്നും പ്രശ്നം പരിഹരിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് മാന്യമായി പിരിയാമെന്ന നിർദ്ദേശം തങ്ങൾ മുന്നോട്ട് വെക്കുന്നതെന്നും അൽമായ മുന്നേറ്റം വ്യക്തമാക്കുകയാണ്. എറണാകുളത്തിന്റെ പൈതൃകവും പാരമ്പര്യവും പരിഗണിച്ച് നിലവിലുള്ള പ്രത്യേക സാഹചര്യങ്ങൾ കണക്കിലെടുത്തും ജനാഭിമുഖ കുർബാന ഈ അതിരൂപതയ്ക്ക് ഒരു പ്രത്യേക ആനുകൂല്യമായി അനുവദിച്ചു നൽകാൻ ബിഷപ്പുമാർ തയ്യാറാകണം. അങ്ങനെ ചെയ്താൽ മറ്റു രൂപതകളും ഇത്തരം ആവശ്യങ്ങൾ ഉന്നയിക്കും എന്ന ആശങ്കകൾ അടിസ്ഥാനമില്ലാത്തതാണ്. കോട്ടയം രൂപതയിലെ മലങ്കരക്കാരെ ഉൾക്കൊള്ളാൻ മടിയില്ലാത്ത സീറോ മലബാർ സിനഡ് എറണാകുളത്തോട് കാണിക്കുന്നത് ചിറ്റമ്മ നയമാണ്. എറണാകുളത്തെ വൈദികരുടെയും വിശ്വാസികളുടെയും ജനാഭിമുഖ കുർബാനയോടുള്ള ആഭിമുഖ്യം സീറോ മലബാർ സിനഡ് രൂപപ്പെടുന്നതിന് മുൻപേ തുടങ്ങിയതാണ്. സത്യം മനസ്സിലാക്കി നീതിപൂർവം തീരുമാനമെടുക്കാനുള്ള ആർജവം ബിഷപ്പുമാർക്കുണ്ടാവണം. ഒന്നുകിൽ പിരിയുക, അല്ലെങ്കിൽ ചേർന്ന് പോവുക, ഇതാണ് തങ്ങളുടെ അന്തിമ തീരുമാനമെന്ന് റിജു കാഞ്ഞൂക്കാരൻ പറയുന്നു. എറണാകുളത്തെ സംബന്ധിച്ച് ജനാഭിമുഖ കുർബാന ഏറെ വൈകാരികമാണ്. രൂപതയുടെ ശില്പി എന്നറിയപ്പെടുന്ന കർദിനാൾ മാർ ജോസഫ് പാറേക്കാട്ടിലാണ് ജനാഭിമുഖ കുർബാനയുടെ വക്താവ്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ ശില്പി കൂടിയായ ഇദ്ദേഹമാണ് ഓരോ രാജ്യത്തെയും സഭ, അതായത് രാജ്യത്തെ പാരമ്പര്യവും സംസ്കാരവും കൂടി ഉൾക്കൊള്ളണമെന്നുള്ള ആശയം മുന്നോട്ട് വെച്ചത്. ഭാരതത്തിൽ ജീവിക്കുന്ന ഭാരതീയരായ നാം ഭാരതത്തിന്റെ സംസ്കാരം ഉൾക്കൊള്ളണമെന്നുള്ള നിലപാടിലാണ് അദ്ദേഹം സഭയെ നയിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്ന സെന്റ് മേരീസ് ബസിലിക്കയാണ് അതിരൂപതയുടെ മേജർ ആർച്ച് ബിഷപ്പിൻ്റെയും സ്ഥാനിക ദേവാലയം. ഏതായാലും കഴിഞ്ഞ കുറേ നാളുകളായി എറണാകുളം അതിരൂപതയിൽ ജനാഭിമുഖ കുർബാനയെ ചൊല്ലി സംഘർഷങ്ങളും അടിപിടിയും നടക്കുന്നത് പരിഹരിക്കാനാണ് വേർപിരിയൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.